നിങ്ങൾ നിഷ്ക്രിയരായതുകൊണ്ടാണ് കാസർഗോട്ട് നിന്ന് എന്നെ ഇങ്ങോട്ട് അയച്ചത്. എന്നിട്ടും ഇതുവരെ നമുക്കൊരു ആക്ഷൻ എടുക്കാനായില്ല. പക്ഷെ ഇപ്പോ മത്സ്യത്തൊഴിലാളികളുടെ ഇടയിലുണ്ടായ ഈ വഴക്ക് നമുക്കൊരവസരം തന്നിരിക്കുന്നു. കൊല്ലപ്പെടുന്നവർ അവർ തമ്മിലുണ്ടായ സംഘടനത്തിൽ മരിച്ചെന്നേ മറ്റുള്ളവർ കരുതൂ. ഈ സമയം നാം ഉപയോഗപ്പെടുത്തണം. ശിവദാസിനെയും വിശ്വനെയും
യൂണിയൻകാർ തമ്മിലൊരു സംഘടനമായി തോന്നിക്കാവൂ. നമ്മൾക്കിതിലൊരു പങ്കുമില്ല. ഒന്നിനെയും ബാക്കി വെക്കരുത്.
വള്ളക്കാർക്ക് ബോട്ടുകാരോട് വിരോധമുണ്ടായിട്ടല്ല, മീനുകൾ മുട്ടയിടുകയും കുഞ്ഞുങ്ങൾ വിരിയുകയും ചെയ്യുന്ന ഈ മഴക്കാലത്ത് ആഴക്കടലിൽ വലയിടുന്നത് മത്സ്യങ്ങളുടെ വംശനാശം വരുത്തും. അത് തടയാനാണ് നമ്മൾ ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തണമെന്ന് ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നത്. അതിന് എൺപത്തിയെട്ടിൽ ബാലകൃഷ്ണൻ നായർ കമ്മിറ്റി, തൊണ്ണൂറ്റിയൊന്നിൽ doctor P S R B James committee, തൊണ്ണൂറ്റിരണ്ടിൽ doctor Silas committee എന്നിങ്ങനെ കുറെ അന്വേഷണ കമ്മീഷനുകൾ നിയമിച്ചതല്ലാതെ കടൽ സമ്പത്തിനെയും കടൽ മക്കളെയും സംരക്ഷിക്കാൻ ഈ ഗവൺമെന്റിന് ശാസ്ത്രീയമായ ഒരു കർമ്മ പരിപാടികളുമില്ല. ഇനി സർക്കാർ ട്രോളിംഗ് നിരോധനം കൊണ്ടുവന്നാലും ശരി, ഇല്ലെങ്കിലും ശരി, മഴക്കാലത്ത് ബോട്ടിറക്കാൻ നാം ആരെയും അനുവദിക്കരുത്. എന്ത് വില കൊടുത്താലും, ജീവൻ കൊടുത്തായാൽ പോലും നാം അത് തടയും.
ഇൻക്ലാബ് സിന്ദാബാദ്! കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്! സഖാവ് ശിവദാസ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്! സഖാവ് ശിവദാസ് സിന്ദാബാദ്!
സഖാവ് ശിവദാസ് സിന്ദാബാദ്! Stalin Sivadas സിന്ദാബാദ്! എം വൈ എഫ് I Zindabad! Communist party Zindabad! സഖാവ് ശിവദാസ് സിന്ദാബാദ്! Stalin Sivadas സിന്ദാബാദ്!
കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്! ശിവദാസ് സിന്ദാബാദ്!
ആരാധ്യനായ നഗരപിതാവേ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവർകളെ, സഹമന്ത്രിമാരെ, പൂജ്യപാദനായ നിത്യാനന്ദ സ്വാമി അവർകളെ, പിന്നെ ഇന്നത്തെ മുഖ്യാതിഥി നമുക്കേവർക്കും പ്രിയപ്പെട്ട യുവജന നേതാവും അധ്വാനിക്കുന്ന ജനലക്ഷങ്ങളുടെ കണ്ണിലുണ്ണിയുമായ സഖാവ് ശിവദാസ്, സുഹൃത്തുക്കളെ, ഈ സ്വീകരണ സമിതിയുടെ ഓർഗനൈസിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ ഞാൻ നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. തുടർന്ന് യോഗ നടപടികൾ നിയന്ത്രിക്കുന്നതിനായി ബഹുമാനപ്പെട്ട മേയറെ ഞാൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
സഖാക്കളെ, കാര്യപരിപാടിയിലെ ആദ്യ ഇനം മുഖ്യ അതിഥിയായ സഖാവ് ശിവദാസനെ ആദരിച്ചുകൊണ്ടുള്ള ഹാരാർപ്പണമാണ്. ആദ്യമായി വ്യവസായ പ്രമുഖനും പൗരമുഖ്യനുമായ ശ്രീ നരേന്ദ്രൻ കോൺട്രാക്ടർ. തുടർന്ന് സംസ്ഥാന മത്സ്യത്തൊഴിലാളി union president Shriman Divakaran, children's welfare committee chairperson Kumari Sreekala Menon.
ഛേ, വൃത്തികേടാണ് നീ ഇവിടെ കാണിച്ചത്. തന്നെ സ്വീകരിക്കാനും ആദരിക്കാനും എത്തിയവരെ മുഴുവൻ നാണം കെടുത്തി ആ പൂമാലയൊക്കെ പിടിച്ചു വലിച്ചെറിഞ്ഞ് കളയുക. ധിക്കാരമല്ലേടോ അത്? അല്ലെങ്കിൽ തോന്നിവാസം.
അതെ, ഞാൻ ധിക്കാരിയാണ്, തോന്നിവാസിയാണ്. മദ്യമാഫിയ സംഘത്തലവൻ നരേന്ദ്രനും അഴിമതി കേസിൽ പ്രതിയായ ദിവാകരനും മുൻ മുഖ്യമന്ത്രിക്ക് കിടക്ക വിരിച്ചു കൊടുത്ത ആ തേവിടിശിക്കും എനിക്ക് മാലയിടാൻ എങ്ങനെ ധൈര്യം വന്നു? എന്തിന് പാർട്ടി അത് അനുവദിച്ചു?
ശിവദാസ, നീ കാര്യമറിയാതെയാണ് സംസാരിക്കുന്നത്. കൃഷ്ണപിള്ള ദിനത്തിൽ പൗരസമിതിയാണ് നിനക്കവിടെ സ്വീകരണം ഒരുക്കിയത്. പിന്നെ നീ പറഞ്ഞ മദ്യമാഫിയ സംഘത്തലവനുണ്ടല്ലോ നരേന്ദ്രൻ, അയാൾ ഈ സംസ്ഥാനത്തെ ഭൂരിപക്ഷ സമുദായ സംഘടനയുടെ പ്രസിഡന്റാണ്. പിന്നെ അഴിമതിക്കാരനാണെന്ന് വിശേഷിപ്പിച്ച ദിവാകരനാണെങ്കിൽ തീരദേശ മത്സ്യത്തൊഴിലാളികളുടെ നേതാവും.
വേറെയുണ്ട് അവന്മാർക്ക് യോഗ്യത. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കുന്നതന്നെ ഇവന്മാരെ പണം കൊണ്ടല്ലേ?
ശിവദാസൻ,
എന്താ ശരിയല്ലേ? അവന്മാരെ ഇന്ന് പാർട്ടി പണം പിരിച്ചിട്ടില്ലേ?
ഉവ്വ്, അതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു തെരഞ്ഞെടുപ്പിനോ പാർട്ടി ഫണ്ടിനോ വേണ്ടി പിരിവെടുക്കുമ്പോ പണം തരുന്നവന്റെ തൊഴിലും സംസ്കാരവും സ്വഭാവശുദ്ധിയും ഒന്നും നോക്കാനാവില്ല. നീ പറഞ്ഞ അബ്കാരി കോൺട്രാക്ടർമാരോട് നമ്മൾ പണം വാങ്ങിയിരിക്കും. പകരം അവർക്ക് പാർട്ടിയിൽ വല്ല സ്ഥാനവും കൊടുത്തിട്ടുണ്ടോ? അവിഹിതമായിട്ട് അവരെ സഹായിച്ചിട്ടുണ്ടോ? വേണ്ട. അവർ ചെയ്യുന്ന ക്രമക്കേടുകൾക്ക് നമ്മൾ കൂട്ടുനിന്നിട്ടുണ്ടോ? എങ്കിലേ അത് തെറ്റാവുന്നുള്ളൂ. പാർട്ടി അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. പിന്നെ നേരത്തെ ശത്രുപക്ഷത്ത് നിന്നവരാണെങ്കിലും ആളും തരവും നോക്കി ചിലരെയെങ്കിലും സ്വീകരിക്കാതെ പറ്റില്ലല്ലോ. അല്ലാതെ പാർട്ടി എങ്ങനെ വളരും? എടാ, ഇപ്പൊ നമ്മുടെ ഭരണമാണ്. ശിവദാസ് കുറെ കൂടി പക്വതയായിട്ട് വേണം പെരുമാറാൻ. ജയിലിലായിരുന്നെങ്കിലും ഇവിടെ നടന്ന കാര്യങ്ങൾ പലതും നീ അറിഞ്ഞു കാണുമല്ലോ.
ഉവ്വ്.
ആ, നീണ്ട തുറയിൽ നിന്റെ സ്ഥാനത്തേക്ക് സേവ്യറിനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നീ മുഖ്യമന്ത്രിയുടെ കൂടെ ഉണ്ടാവണം.
അതെന്തിന്?
സി എമ്മിന്റെ ഇന്നത്തെ അവസ്ഥയിൽ ശക്തനായ ഒരാൾ കൂടെ വേണം ഒരു സഹായത്തിന്. അതിന് എന്തുകൊണ്ടും യോഗ്യൻ നീയാണ്. എന്താ, നിനക്കതിന് സമ്മതമല്ലേ?
പാർട്ടി പറഞ്ഞാൽ ഞാൻ അനുസരിക്കും, അതെന്തായാലും. പക്ഷെ ഒരു കാര്യം, ഭരണം കയ്യിൽ വരുമ്പോൾ പല അഴുക്കുകളും അടിഞ്ഞുകൂടും. സ്വന്തം താല്പര്യം നോക്കി മാത്രം. അവന്മാരെ അകറ്റി നിർത്തിയില്ലെങ്കിൽ സഖാവ് പറഞ്ഞ പക്വത എന്നിൽ കണ്ടുവന്ന് വരില്ല. ഞാൻ പ്രതികരിക്കും, വളരെ ശക്തമായി തന്നെ.
ചേച്ചി ദേ ഇതൊന്ന് നോക്കിയേ.
ആഹാ, അസലായിട്ടുണ്ട്. ഇത് അച്ഛനായിരിക്കും അല്ലേ അന്ന് ഒടിച്ചു കളഞ്ഞതിന് പകരം?
ഏട്ടാ, അത് ഏട്ടനറിയിക്കണമെന്ന് ഞാൻ നിർബന്ധിച്ചായിരുന്നു. പക്ഷെ അച്ഛൻ സമ്മതിച്ചില്ല.
ശിവേട്ടനെ ഞങ്ങൾ രണ്ടുപേരും നേരിട്ട് വന്ന് കാണാതിരുന്നതാ.
അയ്യോ അച്ഛൻ.
ആ, എന്താ ഇതൊക്കെ?
അച്ഛാ, അത് ഏട്ടൻ കൊണ്ടുവന്നാ.
ഓ, സമ്മാനമായിരിക്കും. എടുത്തോണ്ട് പോടാ ഇതെല്ലാം.
അച്ഛാ.
നീ ഒന്നും പറയണ്ട. കണ്ട ജയിൽ പുള്ളികൾക്കും കൊലപാതകികൾക്കും കയറി ഇറങ്ങാനുള്ള സത്രമല്ല ഇത്. രണ്ട് പെൺകുട്ടികളുടെ കുടുംബമായത്. അവർക്കൂടെ ചീത്തപ്പേരുണ്ടാക്കാതെ ഇറങ്ങി പോടാ. അവന്റെ ഒരു സമ്മാനം
അച്ഛാ.
പോടാ. പറഞ്ഞു കേട്ടില്ലേ? ഇറങ്ങി പോകാൻ. നിന്നിവിടെ ആർക്കും കാണണ്ട. മേലാലി പടി ചവിട്ടി പോയത്.
ലില്ലി കാത്തിരുന്ന ലാലേട്ടന്റെ എഴുത്തു വന്നിട്ടുണ്ട്. വായിക്കാം, എല്ലാവരും കേട്ടോളൂ. പ്രിയപ്പെട്ട ലില്ലി മോൾക്ക്, പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിൽ നിന്നും ലില്ലി അയച്ച എഴുത്ത് കിട്ടി. അനിയത്തിക്ക് ക്യാൻസർ രോഗമാണെന്നും അധികനാൾ ജീവിക്കില്ലെന്നും അതിലെഴുതി കണ്ടു. അങ്ങനെ നിരാശപ്പെടരുതെന്നാണ് ഈ ഏട്ടന്റെ അഭിപ്രായം. ലില്ലി മോൾ ആവശ്യപ്പെട്ട പ്രകാരം ഞാൻ സൈൻ ചെയ്ത ഒരു ഫോട്ടോ ഈ എഴുത്തിനോടൊപ്പം അയക്കുന്നു. കുട്ടിയുടെ രോഗം പെട്ടെന്ന് ഭേദമാകാൻ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സസ്നേഹം, ലാലേട്ടൻ. മോക്ക് സന്തോഷായില്ലേ?
എന്റെ പാട്ട്.
ഓ, ഞാൻ മറന്നു.
നീ ജോലി രാജിവെച്ചോ? നിന്റെ അമ്മ വിളിച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത്. വളരെ വേദനയോടുകൂടിയാണ് അവരെന്നോട് സംസാരിച്ചത്. ആരോടുള്ള വൈരാഗ്യം തീർക്കാനായിരുന്നു അത്, അല്ലെങ്കിൽ ആരെ തോൽപ്പിക്കാൻ?
പലരെയുമുണ്ട്. പിറക്കാനിരിക്കുന്ന കുഞ്ഞ് പെണ്ണാണെന്നറിഞ്ഞാൽ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ നശിപ്പിക്കുന്ന പൈശാചികത തൊട്ട് സ്ത്രീ പുരുഷന്റെ അടിമയാണെന്ന് തെറ്റായ സാമൂഹ്യ ബോധത്തെയും അവളെ ക്രൂരമായ ബലാത്സംഗത്തിനും പീഡനങ്ങൾക്കും ഇരയാക്കുന്ന മുഴുവൻ കറുത്ത ശക്തികളെയും തോൽപ്പിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ ജോലി രാജിവെച്ചത് അതിനുവേണ്ടിയല്ല. ഇന്ന് ഗവൺമെന്റ് ആശുപത്രിയിൽ നടക്കുന്നത് എന്താണെന്നറിയാമോ? സഖാവ് ഇപ്പോൾ ഭരണപക്ഷത്താണല്ലോ, അന്വേഷിക്കണം. ഡിസെൻട്രിക്ക് സ്കാനിംഗ് നടത്തി പതിനായിരങ്ങൾ വെട്ടിക്കുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾക്ക് പണം വാരിക്കൊടുക്കുന്ന സർക്കാർ പാവങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ അവഗണിക്കുകയാണ്. ഇവിടുത്തെ മെഡിക്കൽ കോളേജുകളിൽ പോലും ഗുണനിലവാരമുള്ള മരുന്നില്ല, ചികിത്സിക്കാൻ വേണ്ടത്ര ഡോക്ടർമാരില്ല. ഗവൺമെന്റ് അതൊന്നും ശ്രദ്ധിക്കില്ല. മടുത്താ ഞാനവിടുന്ന് ഇറങ്ങിപ്പോന്നത്. ഇവിടെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിൽ അഡ്വാൻസ് സ്റ്റേജിലുള്ള ക്യാൻസർ രോഗികളാണുള്ളത്. എല്ലാം പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് വരുന്നവർ. വീട്ടുകാരും ഡോക്ടർമാരും ഒരുപോലെ ഉപേക്ഷിക്കുന്നവർ. അവരെ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയില്ല. പക്ഷേ മരണം കാത്തുകിടക്കുന്ന ഈ രോഗികളുടെ അവസാന കാലത്ത് കഴിയുന്നത്ര സ്നേഹവും സന്തോഷവും പകർന്നു കൊടുക്കാനാണ് ഞങ്ങളുടെ ശ്രമം.
ഇവിടെ എനിക്ക് മനസ്സമാധാനം കിട്ടുന്നുണ്ട്. അതിന് ശിവേട്ടൻ എന്നോടൊപ്പം നിൽക്കുമെന്ന് ഞാൻ മോഹിച്ചു. മനസ്സുകൊണ്ടെങ്കിലും എന്നെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ കരുതി. അല്ലാതെ അമ്മ പറയുന്നത് കേട്ട് എന്നെ ഗുണദോഷിക്കാൻ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
I am sorry Manju, I really appreciate your grit and good intentions. Carry on.
നമ്മുടെ ഭരണം വന്നിട്ട് ഞങ്ങൾക്ക് കുടിവെള്ളം കിട്ടിയില്ലേ സഖാവേ? ആ ആന്റോയെ ഞങ്ങളെല്ലാവരും കൂടിയാ ജയിപ്പിച്ചു വിട്ടത്.
എന്നിട്ടും അന്നാർ ഇന്നേ വരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ദേ ആ കടലിൽ കല്ലിട്ടിടത്തൊക്കെ ചെന്ന് നോക്കിയേ.
എല്ലാം കടലെടുത്ത് പോയി.
എത്ര കുടിലുകളാ ഒലിച്ചു പോയതെന്ന് അറിയാമോ സഖാവേ?
പരിഭവപ്പെടാതെ കമ്മേ, നമുക്ക് ശരിയാക്കാം.
ഇവര് പറഞ്ഞത് നേരാ. മേയറായ പിന്നെ ആന്റോ ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല.
Hello, yes, mayor speaking. No, അത് നടക്കില്ല. I am today very busy. ഞാൻ ഭയങ്കര തിരക്കിലാണ്. അതെ, അല്ല, രാവിലെ പത്ത് മണിക്ക് ഭക്ഷ്യമേളയിൽ ദോശ പ്രദർശന ഉദ്ഘാടനം, ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് സാഹിത്യ സെമിനാറിൽ പ്രഭാഷണം, രാത്രി പത്ത് മണിക്ക് കലാമണ്ഡലം അവതരിപ്പിക്കുന്ന കൂട്ടയോട്ടത്തിൽ മുഖ്യ അതിഥി.
കൂട്ടയോട്ടമല്ല സാർ, കൂടിയാട്ടം.
രണ്ടും ഒന്നിടോ, താൻ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട, കയറി നോൺസെൻസ്. അല്ല, എന്റെ പി എടുത്ത് പറഞ്ഞതാ. ഇത് കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു പ്രോഗ്രാമിന് ഇന്ന് ടൈംസ് ഇല്ല. അതുകൊണ്ടാണ് മറ്റൊന്നും വിചാരിക്കുന്നത്, വേറെ അവസരത്തിലാവട്ടെ. നമസ്കാരം.
അപ്പോ മേയറുടെ ഫോറിൻ ടൂർ എവിടേക്കാ?
Paris, London, Japan, America, Uganda, Ethiopia, Costa Rica, Chennai. പിന്നെ മറ്റൊന്നും തീരുമാനിച്ചിട്ടില്ല.
മേയർ ഇതങ്ങ്
ഒന്ന് നോക്കടോ
സാർ. ഇത് ഇവരുടെ ഐസ്ക്രീം പാർലർ എൻക്രോച്ച്മെന്റ് നടത്തിയെന്ന് പറഞ്ഞ് കോർപ്പറേഷൻ അയച്ച നോട്ടീസാ. കടയുടെ ഒരു ഭാഗം പത്ത് പതിനഞ്ചടി കൂടുതലായി മുന്നോട്ട് എടുത്തിട്ടുണ്ട്.
അല്ല സഖാവോ?
അല്ല, നിങ്ങൾ എന്തെങ്കിലും കോൺഫറൻസിലാണെങ്കിൽ ഞാൻ പിന്നെ വരാം.
അല്ലല്ല, വരൂ വരൂ, ഇരിക്കൂ.
ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ആരാധ്യനായ മേയർ നീണ്ട തുറയിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് അവിടത്തുകാർ ആക്ഷേപം പറഞ്ഞു. തിരക്കൊഴിഞ്ഞ നേരത്തെങ്കിലും ഒന്ന് അവിടം വരെ പോയി നോക്കണം. ഡ്രെയിനേജ് പൊട്ടിയതുകൊണ്ട് മലവും മൂത്രവും അഴുക്കും അവിടെ തളം കെട്ടി കിടക്കുകയാണ്. നാറിയിട്ട് ആ വഴി നടക്കാൻ വയ്യ. അത് മാത്രമല്ല, കുടിവെള്ളത്തിന് അവിടെ ജനങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്.
വെള്ളം കിട്ടാത്തതിന് നമ്മളെന്ത് ചെയ്യും? അത് പൈപ്പ് പൊട്ടിയുണ്ടല്ലേ?
പൊട്ടിയതല്ലടോ, പൊട്ടിച്ചതാണ്. പാവം ജനങ്ങളെ ചൂഷണം ചെയ്യാൻ ഇവിടുത്തെ കോൺട്രാക്ടേഴ്സും ചില സാമൂഹ്യദ്രോഹികളും ചേർന്ന് നടത്തിയ ക്രൂരതയാണത്. അവരെ ഉണ്ടല്ലോ, ആ ചെറ്റകളെ മുക്കാലിയിൽ കെട്ടി അടിക്കണം. അതുപോലെ കോടികൾ മുടക്കി കരിങ്കല്ല് കൊണ്ട് കടൽ ഭിത്തി കെട്ടിയിട്ടുണ്ടല്ലോ. കഴിഞ്ഞ മഴയ്ക്ക് അതെല്ലാം ഒലിച്ചുപോയി. കൂട്ടത്തിൽ പത്തിരുപത് കുടിലുകളും നാലഞ്ച് ജീവനും. മേയറോ ആ പ്രവൃത്തി ചെയ്ത തന്തയ്ക്ക് പിറക്കാത്ത ഏതെങ്കിലും കോൺട്രാക്ടർമാരോ ആ സംഭവത്തിന് ശേഷം ആ സ്ഥലം സന്ദർശിച്ചോ?
മിസ്റ്റർ ശിവദാസൻ, അവിടുത്തെ കരാറുകാരിൽ ഒരാളാണ് ഞാൻ. തന്തയ്ക്ക് പിറക്കാത്തവർ എന്ന് പറഞ്ഞത് എന്നെയും ചേർത്താണോ?
നിങ്ങളോ? ഭിത്തി കെട്ടാൻ പൊതുഖജനാവിൽ നിന്നും കോടികൾ പറ്റി കരിങ്കലിന് പകരം കുഴമണ്ണുപയോഗിച്ച നെറികെട്ട കോൺട്രാക്ടർമാരെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അതിൽ നിങ്ങളും പെടുമെങ്കിൽ ആ വിശേഷണം നിങ്ങൾക്കും ധാരാളം ചേരും.
കാര്യമറിയാതെയാണ് നിങ്ങൾ.
വേണ്ട, നമ്മൾ തമ്മിലൊരു വാഗ്വാദം വേണ്ട. ഞാൻ വന്നത് മേയറെ കാണാനാണ്.
ബഹുമാനപ്പെട്ട മേയർ വിദേശയാത്രയ്ക്ക് ഒരുങ്ങുന്നുവെന്നും കോടികൾ മുടക്കി ഇവിടെ ഡ്രീം സിറ്റി പണിയാൻ പോകുന്നു എന്നൊക്കെ കേട്ടു. അതിനു മുമ്പ് നഗരത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ അവരിങ്ങോട്ട് വരും. അതിനിടവരുത്തരുത്.
അല്ല,
ഇരിക്ക്.
ആഹാ, ശിവദാസ്, താൻ എവിടെയായിരുന്നു ഇതുവരെ?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്നെ നിങ്ങൾക്ക് ഈ മുറിയിൽ തടവിലിടാൻ പറ്റില്ലെന്ന്. നേതാക്കന്മാർക്ക് വഴങ്ങാത്തവരെ പാർട്ടി പത്രത്തിന്റെ ഓഫീസിലെത്തലാണ് പതിവ്. അതിനു പകരം എന്നെ ഈ ചേംബറിൽ തളച്ചിടാനാണ് ഉദ്ദേശമെങ്കിൽ അത് നടപ്പില്ല.
ശിവദാസ്, അങ്ങനെയൊന്നും ധരിക്കണ്ട. നീ എൻ്റെ കൂടെ നിൽക്കണമെന്ന് ഞാൻ തന്നെ ആവശ്യപ്പെട്ടതാണ്. ഇപ്പോഴത്തെ ഫ്രാക്ഷനും ചേരിപ്പോരിനും ഇടയിൽ കിടന്ന് വീർപ്പുമുട്ടുകയാണ് ഞാൻ. പുറമേ തമാശകളൊക്കെ പറയുന്നുണ്ടെങ്കിലും പാർട്ടിയിൽ ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ ഓർക്കുമ്പോൾ എൻ്റെ മനസ്സ് വേദനിക്കുകയാണോ. അതിനൊരല്പം സമാധാനത്തിനും സഹായത്തിനും വേണ്ടി നീ എൻ്റെ കൂടെ വേണം. കൂടാതെ മുഖ്യമന്ത്രിയാവുമ്പോൾ പലരും ആവശ്യങ്ങൾക്ക് വേണ്ടി മുമ്പിൽ വന്ന് കൈനീട്ടും. ഇല്ലെന്ന് അർത്ഥം മുറിച്ച് പറയാൻ എന്നെ കൊണ്ടാവില്ല. അതിലൂടെയാണ് ഞാൻ നിന്നെ എൻ്റെ കൂടെ നിർത്തുന്നത്.
ഞാൻ നീണ്ടതുറയിൽ പോയിരുന്നു. അവിടുത്തെ കാര്യങ്ങൾ അറിഞ്ഞപ്പോ മേയർ ഓഫീസിൽ വന്ന് കയറി. എന്തിനാണ് ശ്രീ ആന്റോയെ പിടിച്ച് മേയറാക്കിയത്? അവൻ എന്തിനാണ് ബ്ലാക്ക് ഹാറ്റ് പ്രൊട്ടക്ഷൻ? നാട് ഭരിക്കുന്നവർക്കും ഇതിനു മുമ്പ് ഭരിച്ചവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ബന്ധുക്കൾക്കും അടക്കം സംരക്ഷണം നൽകാൻ കോടിക്കണക്കിന് രൂപയാണ് പൊതുഖജനാവിൽ നിന്ന് ധൂർത്തടിക്കുന്നത്. ഈ ചരിത്രം നമ്മളെന്തിനാ ചെയ്യുന്നത്? ഇവനെയൊക്കെ ആര് കൊല്ലാൻ? നാട്ടുകാർക്ക് വരെ പണിയില്ലേ?
അതൊക്കെ ഈ സിസ്റ്റത്തിന്റെ ദോഷമാടോ.
ഇനിയിപ്പോ തൊഴിലാളി പ്രവർത്തകൻ തന്നെ വേണമെന്ന് നിർബന്ധമായിരുന്നെങ്കിൽ ഇവനേക്കാൾ എത്രയോ ഭേദമായിരുന്ന വിശ്വൻ, ജനസമ്മതി കൊണ്ടും പ്രവർത്തനം കൊണ്ടും.
ശിവദാസേ, കോർപ്പറേഷനിൽ ഒരു ലത്തീൻ കത്തോലിക്കനെ നിർത്തിയാലേ പള്ളിക്കാർ സപ്പോർട്ട് ചെയ്യൂ എന്ന് വന്നതുകൊണ്ടാണ് അവനെ നിർത്തിയത്. പിന്നെ പാവപ്പെട്ട കുടിലിൽ നിന്ന് വരുന്ന ഒരു തൊഴിലാളി പ്രവർത്തകൻ എന്ന നിലയ്ക്കും.
എന്താണ് സാർ ഇതിന്റെ അർത്ഥം? തെരഞ്ഞെടുപ്പ് തദ്ദേശ സ്വയം ഭരണത്തിലേക്കായാലും പ്രസിഡന്റ് പദവിയിലേക്കായാലും കീഴ്ജാതിക്കാരാണെന്ന് പറഞ്ഞ് വോട്ട് ചോദിക്കുന്നത് മതേതരത്വം വിളംബരം ചെയ്യുന്ന ഇന്ത്യൻ ഭരണഘടനയ്ക്ക് യോജിച്ചാണോ സാർ?
ഈ ചോദ്യങ്ങൾക്കൊന്നും എനിക്കുത്തരം പറയാനാവില്ല. അതിരിക്കട്ടെ, അനന്തൻ നിന്നോട് വല്ല കാര്യവും പറഞ്ഞു?
എന്ത് കാര്യം?
വെട്ടിനിരത്തൽ.
വെട്ടി നിരത്തേക്കല്ല.
അയ്യോ, എല്ലാം വെട്ടിക്കളഞ്ഞല്ലോ.
നിർത്തണോ?
എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്?
കണ്ണീച്ചോരല്ലാത്ത പണി കാണിക്കരുത്.
ഞങ്ങളെ വഴിയാധാരമാക്കരുത്.
ഈ വയല് നെൽകൃഷിക്കുള്ളതാ. ഇത് നികത്തി വാഴയും തെങ്ങും കവുങ്ങും റബ്ബറും ഒന്നും നട്ടുപിടിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഇതിനിപ്പൊ കൂട്ടുനിന്നാല് അവസാനം ഇവിടെ ഫ്ളാറ്റ് പണിയുന്നത് ഞങ്ങൾക്ക് കാണേണ്ടി വരും.
ഈ അക്രമം അവസാനിപ്പിക്കണം. വെട്ടിനിരത്തൽ എന്ന പേരിൽ ഇന്നിവിടെ നടക്കുന്നത് ജനദ്രോഹമാണ്. ഉള്ള കിടപ്പാടം പോലും വിറ്റ് മത്സ്യ വളർത്തലിന് പണം മുടക്കിയ പാവങ്ങളെയും സ്വന്തം നിലയ്ക്കുള്ള തുണ്ടുഭൂമിയിൽ കപ്പയും വാഴയും നട്ടുനനച്ചുണ്ടാക്കിയ പാവപ്പെട്ട കർഷക തൊഴിലാളികളെയും ദ്രോഹിക്കുന്ന ഈ ക്രൂരത ജനം സഹിക്കില്ല. സഖാവ് രാധാകൃഷ്ണൻ ലീലയും പറഞ്ഞതുപോലെ പാർട്ടിക്കും ഗവൺമെന്റിനും ഒരുപോലെ ദുഷ്പേരുണ്ടാക്കിയ ഈ പരിപാടിക്ക് നേതൃത്വം നൽകിയവർ ആരായിരുന്നാലും അവർക്കെതിരെ നടപടിയെടുക്കണം, അവരെ ശിക്ഷിക്കണം. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.
സഖാവ് ലൂക്കോസിന്റെ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നില്ല. സാധാരണ പാർട്ടി അധികാരത്തിൽ വന്നാൽ അതിന്റെ യുവജന വിഭാഗത്തെ നിഷ്ക്രിയരാക്കാറാണ് പതിവ്. അതിൽ നിന്നും വ്യത്യസ്തമായി വെട്ടിനിരത്തൽ എന്ന ഈ കർമ്മപരിപാടി ആവിഷ്കരിച്ചത് എന്തുകൊണ്ടും നല്ലതാണ്.
നെൽകൃഷി ചെയ്യുവാൻ ശേഷിച്ച വയലുകളിൽ മറ്റു കൃഷികൾ ചെയ്യുന്നത് തടഞ്ഞില്ലെങ്കിൽ സ്റ്റേറ്റിലെ ഭക്ഷണക്ഷാമം ഇന്നുള്ളതിനേക്കാൾ രൂക്ഷമാകാനിടയുണ്ട്. മാത്രമല്ല, കുട്ടനാട്ടിലെ പാടങ്ങൾ നികത്തി പാർട്ടിക്കാർ ബഹുനില കെട്ടിടങ്ങളും ബംഗ്ലാവുകളും പണിതെന്നും തുണ്ടം തുണ്ടമായി മുറിച്ചു പറ്റുമെന്നുള്ള ആക്ഷേപത്തിന് ഇതൊരു മറുപടിയാണെന്ന് ഞാൻ കരുതുന്നു. ചുരുക്കം ചില പാവങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് എന്ന് വരാം. എന്നിരുന്നാലും അത് മേലിൽ ഇത്തരം പാടങ്ങൾ നികത്തി മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനും വിലക്കെടുക്കാനും വരുന്നവർക്ക് വലിയൊരു താക്കീത് കൂടിയായിരിക്കും. എല്ലാം കൊണ്ടും വിപ്ലവാത്മകമായി ഈ പരിപാടിക്ക് നേതൃത്വം കൊടുത്ത സഖാവ് അനന്തനെ ഞാൻ അഭിനന്ദിക്കുന്നു.
ശിവദാസനിൽ നിന്ന് ഒരിക്കലും ഞാനിത് പ്രതീക്ഷിച്ചില്ല. വെട്ടിനിരത്തലിനെ അനന്തരം നീ അഭിനന്ദിച്ചു, അയാളുടെ ഭാഗം ചേർന്ന് പറഞ്ഞു.
ഞാൻ ആരുടെയും ഭാഗം ചേർന്നിട്ടില്ല, പാർട്ടി നയങ്ങളെ പറഞ്ഞുള്ളൂ.
പക്ഷം ചേർന്നില്ലെങ്കിൽ ഏത് കാര്യത്തിനും ആരുടെ മുഖത്ത് നോക്കിയും ന്യായം ചോദിക്കുന്ന നീ പാലക്കാട് ഞാൻ പരാജയപ്പെട്ട കാരണം എന്തുകൊണ്ട് അന്വേഷിച്ചില്ല, ചോദിച്ചില്ല?
ചോദിക്കാതെ തന്നെ അതിന്റെ ഉത്തരവ് എനിക്ക് അറിയാവുന്നതുകൊണ്ട്. താത്വികാചാര്യനും ഗ്രന്ഥകർത്താവും വിപ്ലവകാരിയുമായ ലെനിനെ ഞാൻ ആദരിക്കുന്നു. എന്നാൽ മുപ്പത്തിമൂന്ന് വർഷം ഭരണകർത്താവായി റഷ്യയെ ലോകത്തിലെ ഏറ്റവും വലിയ ശാക്തിക ചേരിയാക്കി മാറ്റിയ സ്റ്റാലിനെ തള്ളിപ്പറയാൻ എനിക്കാവില്ല.
ഇന്റർനാഷണൽ പൊളിറ്റിക്സ് എന്നിവിടെ പറയണ്ട.
കേരളത്തിലെ കാര്യം തന്നെ പറയാൻ സഖാവേ, നാൽപ്പത്തിയെട്ടിൽ ആലപ്പുഴ വെച്ച് പാമ്പ് കടിയേറ്റ് മരിച്ച സഖാവ് കൃഷ്ണപിള്ളയെ ഓർക്കുന്നുണ്ടോ? കണ്ണൂരിലെ ആറോൺ മില്ലിലും കോഴിക്കോട്ടെ മലബാർ സ്പിന്നിങ്ങിലും ആലപ്പുഴയിലെ കയറ്റ് തൊഴിലാളികൾക്കുമിടയിൽ പട്ടിണി കിടന്നും നരകയാതന അനുഭവിച്ചും തൊഴിലാളി പ്രസ്ഥാനത്തെ കെട്ടിപ്പടുത്തിയ സഖാക്കളിൽ സഖാവ് സഖാവ് കൃഷ്ണപിള്ള. അദ്ദേഹത്തിന് പാർട്ടി കൊടുക്കുന്ന സ്ഥാനം എന്താ? കോടികൾ ചിലവിട്ട് മറ്റുള്ളവർക്ക് ഇവിടെ സ്മാരകങ്ങൾ പണിയുമ്പോ സഖാവ് കൃഷ്ണപിള്ളയെ ഓർക്കാത്തതെന്താ? പാർട്ടിയിൽ വളർന്നു വരുന്ന വിഭാഗീയ ചിന്താഗതി. വർഷങ്ങൾക്ക് മുമ്പ് ഒരു കീഴ്ജാതിക്കാരിയെ മുഖ്യമന്ത്രിയാക്കാമെന്ന് പറഞ്ഞ് വോട്ട് പിടിച്ചിട്ട് ജയിച്ചപ്പോ കാലുമാറിയില്ലേ? പാർട്ടിയിൽ വളർന്നു വരുന്ന ജാതീയ ചിന്ത. വിപ്ലവത്തിന്റെ രണഭൂമി എന്നറിയപ്പെടുന്ന ആലപ്പുഴയിൽ സഖാവ് അനന്തൻ തോറ്റതിലോ തോൽപ്പിച്ചതിലോ ഇതേ ജാതീയ ചിന്ത തന്നെയാണുള്ളത്. ഇതിന്റെയൊക്കെ തിരിച്ചടിയാണ് സഖാവ് പാലക്കാട് പരാജയപ്പെടാനുള്ള കാരണം.
നീ എന്നെ കുറ്റപ്പെടുത്തുകയാണോ?
ഇല്ല, ഒരിക്കലുമില്ല. അങ്ങേ ഞാൻ എന്റെ ഗുരുസ്ഥാനത്താണ് കാണുന്നത്. ക്ലാസ് വാറിന് പകരം കാസ്റ്റ് വാറിലേക്ക് തരം താഴുന്ന പാർട്ടിയുടെ നയങ്ങൾ മാറ്റണം. പ്രാദേശിക കക്ഷികളുടെയും വർഗീയ പാർട്ടികളുടെയും ചവിട്ടടിയിൽ അമർന്ന് വീർപ്പുമുട്ടുന്ന ജനതയ്ക്ക് മോചനം നൽകാൻ ഇടതുപക്ഷ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന നമ്മുടെ പാർട്ടിക്കേ കഴിയൂ. അതിനുവേണ്ടി എല്ലാം മറന്ന് യോജിക്കണം. വേണ്ടി വന്നാൽ ജീവൻ കൊടുത്തും പാർട്ടിയെ വളർത്തണം. നിങ്ങൾ നേതാക്കന്മാർ ചേരിതിരിഞ്ഞുള്ള ഏറ്റുമുട്ടൽ മതിയാക്കി നമുക്ക് യോജിച്ചെന്ന് പ്രവർത്തിക്കണം.
ഉം, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. പാലക്കാട്ടെ ഇലക്ഷനിൽ ലൂക്കോസ് പരാജയപ്പെട്ടു എന്ന് വിചാരിച്ച് പരിഭവമൊന്നും വേണ്ട. സ്ഥാനമല്ലല്ലോ, പ്രസ്ഥാനമല്ലേ വലുത്.
അതെ.